palakkad വടക്കഞ്ചേരിയിൽ അനധികൃത വെടിക്കെട്ട്. ചെറുകണ്ണമ്പ്ര ശ്രീ പള്ളിയറ ഭഗവതി ക്ഷേത്രത്തിലാണ് അനുമതിയില്ലാതെ വെടിക്കെട്ട് നടത്തിയത്. വെടിക്കെട്ടിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആദ്യം അത് കാണാം. ഗോകുൽ VS വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഗോകുൽ, ഇത്രയും കതിരുകൾ പൊട്ടിക്കുമ്പോൾ, ഇത്രയും കരിമരുന്ന് പ്രയോഗിക്കുമ്പോൾ കൃത്യമായി അതിന്റെ അനുമതി വാങ്ങേണ്ടതാണ്. അത് വാങ്ങിയിരുന്നില്ലേ?
നമുക്ക് തഹസിൽദാരുമായി ബന്ധപ്പെടുമ്പോൾ അറിയാൻ കഴിയുന്നത് ആവശ്യമായ അനുമതികൾ വാങ്ങിയില്ല എന്നുള്ളതാണ്. അതിന് മാത്രമല്ല, മറ്റ് ചില കരിമരുന്നുകളുടെ പ്രയോഗം ഉണ്ടായി എന്നുള്ളതാണ് പ്രാഥമികമായും അധികാരികൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ചൊരു വില്ലേജ് ഓഫീസറോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. തഹസിൽദാരാണ് റിപ്പോർട്ട് തേടിയിട്ടുള്ളത്. ഇതനുസരിച്ച് തഹസിൽദാർക്ക് ലഭിക്കുന്ന റിപ്പോർട്ടും അദ്ദേഹത്തിന്റെ അന്വേഷണത്തിൽ വരുന്ന കാര്യങ്ങളും വച്ച് കളക്ടർക്ക് റിപ്പോർട്ട് നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയ പ്രകമ്പനമുണ്ടായി, നാട്ടുകാർ പരാതി പറഞ്ഞു. അങ്ങനെയാണ് ഈ വാർത്ത പുറത്തേക്ക് വന്നത്. പിന്നീട് ഇതിന്റെ ദൃശ്യങ്ങൾ കൂടി പുറത്തേക്ക് വരികയും ചെയ്തു. എന്നാൽ ഇത് സംബന്ധിച്ചുള്ള ഒരു പ്രതികരണം നമുക്ക് ക്ഷേത്രം ഭാരവാഹികളിൽ നിന്ന് ലഭിച്ചിട്ടില്ല. നമ്മൾ അവരെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും അവരെ ലഭ്യമായില്ല. palakkad ചെറു കണ്ണമ്പ്ര ശ്രീ പള്ളിയറ ഭഗവതി ക്ഷേത്രത്തിലാണ് അനുമതിയില്ലാതെ ഇത്തരത്തിൽ വെടിക്കെട്ട് നടത്തിയത്. ഏതായാലും ഇതിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പോലീസിന്റെ ശ്രദ്ധയിലും വിഷയം പെട്ടിട്ടുണ്ട്. ഏതായാലും ഇതിൽ തഹസിൽദാർ ഒരു റിപ്പോർട്ട് കളക്ടർക്ക് സമർപ്പിക്കും. അതിനുശേഷം കളക്ടറുടെ നിർദ്ദേശപ്രകാരമായിരിക്കും പോലീസ് നടപടി സ്വീകരിക്കുക.
ശരി, ഗോകുൽ VS ആണ് വിവരങ്ങൾ നൽകിയത്. palakkad വടക്കാഞ്ചേരിയിലാണ് അനധികൃതമായ ഈ വെടിക്കെട്ട് നടന്നിരിക്കുന്നത്. ചെറുകണ്ണമ്പ്ര ശ്രീ പള്ളിയറ ഭഗവതി ക്ഷേത്രത്തിലാണ് അനുമതിയില്ലാതെ വെടിക്കെട്ട് നടത്തിയത്.